പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഇന്നത്തെ പ്രഭാതത്തിൽ സാധാരണ നമ്മൾ കേൾക്കാറുള്ള ഫലഖ് പ്രഭാത സംഗമത്തിൽ വളരെ പ്രധാനപ്പെട്ട ഹബീബായ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ഹദീസിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ട ഒരു ദുആഇനെ കുറിച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലതരത്തിലുള്ള ദുആകൾ, പ്രാർത്ഥനകൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളായ നമ്മൾക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മുടെ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തുന്ന, നമ്മൾക്ക് പ്രതീക്ഷയും ആശയും നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധമാണ് ദുആ, പ്രാർത്ഥന എന്നുള്ളത്. അദ്കാറുകളും ദുആകളും സ്ഥിരമായി ചെയ്യുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഇന്ന് നമ്മളിപ്പോ രാവിലെ എഴുന്നേറ്റു, ഈ പ്രഭാതത്തിൽ ചെല്ലേണ്ട ദിക്റുകൾ, അദ്കാറുകൾ ചെല്ലിയ ആളുകളാണ് നമ്മളെല്ലാവരും. അതേപോലെ വൈകുന്നേരത്ത് ചെല്ലേണ്ട അദ്കാറുകളുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ വാരിദായി വന്നിട്ടുള്ള ദുആകൾ, പ്രാർത്ഥനകളുമുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പള്ളിയിൽ പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥന, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴുള്ള പ്രാർത്ഥന, ഭക്ഷണം കഴിച്ചാലുള്ള പ്രാർത്ഥന, കുറെ പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പ്രമുഖ ഹദീസ് പണ്ഡിതനായ ഇമാം അബൂദാവൂദ് റഹിമഹുല്ല തന്റെ സുനനിൽ രേഖപ്പെടുത്തിയ, ഇമാം ഇബ്നു മാജയും തന്റെ സുനനിൽ രേഖപ്പെടുത്തിയ, ഇമാം തുർമുദിയും ഒക്കെ രേഖപ്പെടുത്തിയ, അൽ അലാമത്തുൽ അൽബാനി റഹിമഹുല്ല തന്റെ സിൽസിലയിൽ, ഹദീസ് സിൽസിലയിൽ സഹീഹിൽ രേഖപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസിലെ പ്രാർത്ഥനയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ സ്നേഹിച്ച അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ 10 വർഷം ഖാദിമായി സേവനം ചെയ്ത അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹദീസിന്റെ വാചകം ഇപ്രകാരമാണ്: അൻ അനസ് റളിയല്ലാഹു അൻഹു അന്നഹു കാന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ അദ്ദേഹം പ്രവാചകന്റെ കൂടെ ജാലിസൻ ഇരിക്കുകയായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് വറജുലുൻ യുസല്ലി, ഒരു മനുഷ്യൻ വന്നുകൊണ്ട് നമസ്കരിക്കുന്നുണ്ട്. പ്രവാചകന്റെ കൂടെ പള്ളിയിൽ ഇരിക്കുമ്പോൾ മറ്റൊരാൾ വന്നുകൊണ്ട് പ്രവാചകന്റെ അരികിൽ, ഈ സ്വഹാബികളുടെ അരികിൽ നിന്നുകൊണ്ട് നമസ്കരിക്കുന്നു. നമസ്കാരം കഴിഞ്ഞ ഉടനെ ഈ സ്വഹാബി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഇതാണ്, സുമ്മ ദഅ, എന്നിട്ട് ഈ നമസ്കരിച്ച ഈ വ്യക്തി ഇങ്ങനെ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻത അൽ മന്നാൻ ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. ഈ പ്രാർത്ഥനയാണ് ഈ സ്വഹാബി പ്രാർത്ഥിച്ചത്. നമസ്കാരം കഴിഞ്ഞ ഉടനെ നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഈ സഹാബി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ പ്രാർത്ഥന കേട്ട ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു റിപ്പോർട്ടിൽ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂല് ഈ പ്രാർത്ഥന കേട്ട ഉടനെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി, ആരാണ് ഈ പ്രാർത്ഥിച്ചത്, ആരാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചത് അള്ളാഹുവിന്റെ റസൂല് സഹാബത്തോട് ചോദിക്കുകയും ചെയ്തു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ ഇത് ഇന്ന വ്യക്തിയാണ് ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചത്. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ മറുപടി ഇതായിരുന്നു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലഖദ് ദഅല്ലാഹ ബിസ്മിഹിൽ അളീം, തീർച്ചയായും അള്ളാഹുവിന്റെ ഉന്നതമായ നാമങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ വ്യക്തി പ്രാർത്ഥിച്ചിട്ടുള്ളത്. അല്ലദീ ഇദാ ദുഇയ അജാബ, ഇങ്ങനെ ഒരാൾ പ്രാർത്ഥിച്ചാൽ അവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. വഇദാ സുഇല ബിഹി അഅതാ, ഇങ്ങനെ ഒരാൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അവന്റെ ചോദ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകിയിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാണ്, ഈ പ്രാർത്ഥന വെച്ചുകൊണ്ട് ഒരാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു എന്നർത്ഥം. ഈ പ്രാർത്ഥന മുന്നിൽ വെച്ചുകൊണ്ട് ഒരാൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അവന്റെ ചോദ്യത്തിന് അള്ളാഹു മറുപടി നൽകി എന്നാണ് അള്ളാഹുവിന്റെ റസൂല് ഈ സംഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, ഒരുപാട് പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ആളുകളാണ് നമ്മൾ. ഈ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ പല ആവശ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ സമാധാനവും ശാന്തിയും ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. നാട്ടിൽ നിർഭയത്വവും സമാധാനം ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളുടെ അസുഖങ്ങളും രോഗങ്ങളും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അതേപോലെ തന്നെ സ്വർഗ നരകങ്ങൾ ചോദിച്ചുകൊണ്ട് നരകമോചനത്തിന് വേണ്ടി, സ്വർഗപ്രവേശനത്തിന് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ഈ പ്രാർത്ഥനകളൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ഈ ദുആ മുന്നിൽ വെച്ചുകൊണ്ട് ചോദിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഇത് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കാനുള്ള ഒരു പ്രാർത്ഥനയാണ്. എന്താണ് ആ പ്രാർത്ഥന? ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻത് അൽ മന്നാൻ ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. ഇത്രേ പ്രാർത്ഥനയുള്ളൂ. പ്രാർത്ഥനയുടെ ആശയം ഇതാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബി അന്ന ലക്കൽ ഹംദ്, നിനക്കാണ് സർവസ്തുതിയും, ലാ ഇലാഹ ഇല്ലാ അൻത്, നീയല്ലാതെ ഒരു ഇലാഹ ഇല്ല, അൽ മന്നാൻ, സകല ഔദാര്യങ്ങളുടെയും ഉടമസ്ഥൻ നീയാണ്, ബദിഉസ് സമാവാതി വൽ അർദ്, ആകാശ ഭൂമികളെ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവൻ നീയാണ്, യാ ദൽ ജലാലി വൽ ഇക്റാം, ജലാലിന്റെയും ഇക്റാമിന്റെയും ഉടമസ്ഥനായ അല്ലാഹുവേ, യാ ഹയ്യു യാ ഖയ്യൂം, ഹയ്യായ ഖയ്യൂമായ അല്ലാഹുവേ എന്ന് പറഞ്ഞിട്ട് എന്താണോ നമ്മുടെ ആവശ്യം അത് പറയുക. സ്വർഗപ്രവേശനമാണ്, നരകമോചനമാണ്, നമ്മുടെ അസുഖം മാറാനാണ്, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാനാണ്, എന്ത് ആവശ്യമാണോ ആ ആവശ്യം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് അള്ളാഹുവിനോട് പറയുക. അങ്ങനെ പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ഇദാ ദുഇയ ബിഹി അജാബ, ഇങ്ങനെ ഒരാൾ പ്രാർത്ഥിച്ചോ അവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. ഇങ്ങനെ ഒരാൾ അള്ളാഹുവിനോട് ചോദിച്ചോ അവന്റെ ചോദ്യത്തിന് അള്ളാഹു മറുപടി നൽകുമെന്ന്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഈ ദുആ നമ്മൾ കാണാതെ പഠിക്കണം. നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ ദുആ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തുകൾ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഈ പ്രാർത്ഥന സ്വീകരിക്കാനുള്ള ദുആയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നുകൂടെ ഞാൻ ഈ പ്രാർത്ഥന ആവർത്തിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻത അൽ മന്നാൻ ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന നമ്മുടെ കുടുംബത്തെയും മക്കളെയും ഒക്കെ പഠിപ്പിക്കുക. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ റസൂല് കളവ് പറയില്ല. വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഈ പ്രാർത്ഥന മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിലെ എല്ലാ സന്ദർഭത്തിലും ഏത് പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ പ്രയാസങ്ങൾ റബ്ബിനോട് പറയുമ്പോഴും ഇത് മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലവരിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന വിശ്വാസികൾ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.